വട്ടവട മേഖലയിൽ കാട്ടാനകൾ നാശം വരുത്തിയതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശത്തെ കർഷകർ. കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ സ്ഥിരമായി തമ്പടിച്ചാൽ കർഷകരുടെ ജീവിതം പൂർണ്ണമായി ഇരുളടയും. കാലാവസ്ഥാ വ്യതിയാനത്തിനും വിലയിടിവിനുമൊപ്പം കാട്ടാനശല്യം കൂടിയായാൽ കർഷകർക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോവാൻ പ്രതിസന്ധി നേരിടും. വട്ടവട മേഖലയിലെ ആളുകളുടെ പ്രധാന വരുമാനമാർഗം പച്ചക്കറി കൃഷിയാണ്. ബീൻസ്, ഉരുളക്കിഴങ്ങ്, ക്യാബേജ് എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. വിളവെടുക്കാറായ പലരുടെയും പച്ചക്കറി കൃഷി കാട്ടാനാക്രമണത്തിൽ നഷ്ടമായി. ഇവരുടെ ഒരു വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ആനകൾ ചവിട്ടിമതിച്ച് നശിപ്പിച്ചത്. കൃഷിയിടങ്ങളിൽ കാട്ടാനകൾ ഇറങ്ങി നാശം വരുത്തിയതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശത്തെ കർഷകർ. കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ സ്ഥിരമായി തമ്പടിച്ചാൽ കർഷകരുടെ ജീവിതം പൂർണ്ണമായും ഇരുളടയും. കാലാവസ്ഥാ വ്യതിയാനത്തിനും വിലയിടിവിനുമൊപ്പം കാട്ടാനശല്യം കൂടിയായതോടെ കർഷകർക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനാവാത്ത സ്ഥിതിയാണുള്ളത്.
ഇന്നലെ ആന അവിടെ പഴത്തോട്ടത്തിൽ ഇറങ്ങി നിന്നിട്ട് രണ്ട് പേര് വിരട്ടാൻ പോയത്, അവർക്ക് പരിക്കേറ്റുണ്ട്, അവർ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഞാൻ ഫോറസ്റ്റുകാരെ വിളിച്ച് പറഞ്ഞിട്ട് ഇതുവരെയും അവർ അതിൻ്റെ നടപടിക്ക് സ്വീകരിച്ചിട്ടില്ല. പിന്നെ കൃഷി ഓഫീസിൽ വിളിച്ചിട്ട് അവർ സ്ഥലം നോക്കാനായിട്ട് ഇന്നിപ്പോൾ പോയിട്ടുണ്ട്. ഇത് സർക്കാർ ഉടൻ തന്നെ നടപടിയെടുത്ത് വട്ടവട കൃഷിക്കാരെ സംഭരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അവിടെ ജീവിക്കുന്ന മൊത്തം കൃഷിന് വേണ്ടി ജീവിക്കുന്നത്, വേറെ മാർക്കമൊന്നുമില്ലാത്ത ആൾക്കാരാണ്. പഴത്തോട് ഭാഗത്തിലെ ഇന്നലെ കോഷും ഭയങ്കര നാശമാണ്. ഇപ്പോൾ നേരത്തെ അതുപോലെ നേരത്തെ ആടുകളും ചെന്ന നാൽപ്പത്തഞ്ച് ആടുകൾ നേരത്തെ ഉണ്ട്, അതും ഞാൻ കൊടുത്തത്, അതും ഇവർ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. അവിടെ ഫോറസ്റ്റുകാർ മെത്തനമാനും ഫോറസ്റ്റുകാർ നേരിട്ട് കണ്ടിട്ട് എന്തെങ്കിലും അതിലൊരു ക്ഷമയാണ് ചെയ്യാലേ അവിടെ ഞങ്ങൾ ജീവിക്കാൻ പറ്റും. ഇല്ലാണ്ട് ഞങ്ങൾ പയ്യൽ ബുദ്ധിമുട്ടിലിരിക്കുവാൻ ഞങ്ങൾ അത് താഴ്മയായിട്ട് പറയാമെന്ന് സർക്കാർ ഉടൻ തന്നെ അത് നടപടിയെടുക്കും ഞാൻ താഴ്മയായിട്ട്.
കാട്ടാന ആക്രമണത്തിൽ കർഷകർക്ക് വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ബാങ്ക് വായ്പയെടുത്തും കടം വാങ്ങിയുമാണ് പലരും കൃഷിയിറക്കിയത്. കൃഷിവിളകൾ ആനകൾ നശിപ്പിച്ചതോടെ എങ്ങനെ പണം തിരിച്ചടയ്ക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ. പഴത്തോട്ടം മേഖലയിലായിരുന്നു ആനകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങി നാശം വിതച്ചത്. ആനകൾ പാഞ്ഞു വന്നതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച വട്ടവട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനടക്കം രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News bureau, Munnar.